അത് കഴിച്ചുകൊണ്ടിരിക്കെ ആണ് ഈ വലത് കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്നത്. കാല് നിലത്ത് കുത്തി രണ്ട് പേരുടെ സഹായമില്ലാതെ നടക്കാൻ പോലും സാധിക്കത്തില്ല. വാക്കറയിലാണ് നടക്കുന്നത്. പറഞ്ഞു ഒരാഴ്ചയൊന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അങ്ങോട്ട് കാല് വലിച്ച് വെച്ച് വന്ന ഞാൻ, അതായത് ഇഴച്ച് വെച്ചുകൊണ്ട് വന്ന ഞാൻ തിരിച്ചു പോകുന്നത് നടന്ന് കാല് വലിച്ച് പൊക്കി വെച്ചിട്ട് തന്നെയാണ്. നമസ്കാരം, എൻ്റെ പേര് മനോജ്. ഞാൻ കുമ്മനത്തിൽ നിന്ന് വരുന്നു. പനിയായിട്ടാണ് ഞാനിവിടെ വരുന്നത്. പനിയായിട്ട് വന്നു, അതെല്ലാം കുറഞ്ഞ് 5 ദിവസം ഇവിടെ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കിടക്കുമായിരുന്നു. ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കെ ആണ് ഈ വലത് കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്നത്. കാല് നിലത്ത് കുത്തി രണ്ട് പേരുടെ സഹായമില്ലാതെ നടക്കാൻ പോലും സാധിക്കത്തില്ല. വാക്കറയിലാണ് നടക്കുന്നത്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ doctor പറഞ്ഞു ഒരാഴ്ചയൊന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അതിൽ രണ്ടാമത്തെ ദിവസം ജോവാ ജോസ് എന്ന് പറയുന്ന സാറ് ആണ് എന്നെ അന്ന് ട്രീറ്റ് ചെയ്തത്. അങ്ങോട്ട് കാല് വലിച്ച് വെച്ച് വന്ന ഞാൻ, അതായത് ഇഴച്ച് വെച്ചുകൊണ്ട് വന്ന ഞാൻ തിരിച്ചു പോകുന്നത് നടന്ന് കാല് വലിച്ച് പൊക്കി വെച്ചിട്ട് തന്നെയാണ്. നാലാമത്തെ ദിവസം അത് കൊണ്ടുവന്നുകൊണ്ടിരുന്ന വാക്കർ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ആരുടെയും സഹായമില്ലാതെ നടന്നു വരാൻ തുടങ്ങി. 7 ദിവസം കഴിഞ്ഞപ്പോൾ doctor പറഞ്ഞു ഇത് മതി, ഇനിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്തത് വളരെ വളരെയൊക്കെ നല്ല അനുഭവമാണ്. നമ്മൾ മറ്റുള്ളിടത്ത് പ്രതീക്ഷിക്കുന്ന പോലെ അതിലും ഇതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നേരത്തെ ചെയ്തിട്ടില്ല എങ്കിലും മറ്റുള്ള ആൾക്കാർ പറയുന്നത് വെച്ച് അവരൊക്കെ ചെയ്ത് വെച്ച് പറയുന്നത് കേൾക്കുമ്പം അവരിങ്ങനെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം നടക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നു.
മിസ്റ്റർ മനോജ് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിന് വോക്കറിൻ്റെ സഹായത്തോടെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റും അതേപോലെ തന്നെ സ്കാനിങ്ങും ഒക്കെ ചെയ്തെങ്കിലും കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താനായില്ല. ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ senior physiotherapist mister Jova Jose assess ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ പൈറിഫോമിസ് ഹാംസ്ട്രിങ് മസിലുകളിൽ ടൈറ്റ്നെസ്സും അതേപോലെ ട്രിഗർ പോയിൻറ്റ്സും, ട്രിഗർ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ ഓവർ ആക്ടിവിറ്റി കൊണ്ട് മസിലിലുണ്ടാകുന്ന കെട്ട്, അത്തരം ട്രിഗർ പോയിൻറ്റ്സുകളും അദ്ദേഹത്തിനുണ്ടെന്ന് കണ്ടെത്തുകയും കൃത്യമായ ട്രിഗർ പോയിൻ്റ് റിലീസിലൂടെയും ഇലക്ട്രോതെറാപ്പി, എക്സസൈസ് തെറാപ്പി തുടങ്ങിയ ചികിത്സാ രീതികളിലൂടെയും പിറ്റേന്ന് തന്നെ, വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അദ്ദേഹത്തിന് വോക്കറിൻ്റെ സഹായമില്ലാതെ തന്നെ നടക്കാൻ സാധിക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഒരാഴ്ചയ്ക്കകം അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ നടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ നടുവേദനകളും തേയ്മാനമല്ല. 99% നടുവേദനകളും നോൺ സ്പെസിഫിക് ആണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കൃത്യമായ ഫിസിയോതെറാപ്പിയിലൂടെയും അസസ്മെൻറ്റിലൂടെയും നമുക്ക് നടുവേദനയെ അകറ്റി നിർത്താൻ സാധിക്കും.